പൊന്നമ്പിളിയിലെ ഹരിയായി പ്രേക്ഷകർ ഏറ്റെടുത്ത താരം തന്നെയാണ് Rahul Ravi. ഒരു സമയത്ത് സീരിയൽ പ്രേക്ഷകരുടെ ഇടയിലെ ഹരമായി മാറിയിരുന്നു പൊന്നമ്പിളിയും ഹരിപത്മനാഭൻ എന്ന ഈ നടനും. മോഡലിംഗ് ഫീൽഡിൽ സജീവമായിരുന്ന താരം മോഡലിംഗ് ഒക്കെ അവസാനിപ്പിച്ച് ഗൾഫിലേക്ക് പോകാൻ ഒരുങ്ങിയിരുന്നപ്പോഴാണ് പൊന്നമ്പിളിയിൽ നിന്നും വിളി വന്നത്. കഥാപാത്രത്തെ കുറിച്ച് അറിഞ്ഞതോടെ നല്ല താല്പര്യമായി. അതോടെ ഗൾഫിൽ പോകാനുള്ള തീരുമാനമൊക്കെ മാറ്റി പൊന്നമ്പിളിയിലെ ഹരിയായി മാറുകയായിരുന്നു. മലയാളം, തമിഴ്, കന്നഡ ഭാഷകളിലെ വിവിധ സീരിയലുകളിൽ താരം അഭിനയിച്ചിട്ടുണ്ട്. തമിഴ്, കന്നഡ സീരിയലിലും വിവിധ ഭാഷകളിൽ ഡബ് ചെയ്തതുമായ നന്ദിനി എന്ന സൂപ്പർ ഹിറ്റ് സീരിയലിൽ അഭിനയിച്ച് ശ്രദ്ധ നേടി. D4 ഡാൻസിൽ അവതാരകനായും താരം എത്തിയിരുന്നു. സൂര്യയിലും സൺ ടിവിയിലും ചോക്ലേറ്റ് എന്ന സീരിയലിൽ താരം അഭിനയിച്ചിരുന്നു. വിക്രം എന്നായിരുന്നു കഥാപാത്രത്തിന്റെ പേര്. Ernakulam north Matha college of ടെക്നോളജിയിൽ നിന്ന് ബിടെക് ബിരുദം നേടി. തുടർന്ന് MBA ചെയ്ത ആളാണ് രാഹുൽ. അതിനുശേഷം രാഹുൽ മോഡലിംഗിലേക്ക് തിരിയുകയായിരുന്നു. മോഡലിംഗിലൂടെയാണ് രാഹുൽ സിനിമയിലേക്ക് പ്രവേശിച്ചത്. 2013 ഗോൾസ് എന്ന സിനിമയിലൂടെയാണ് രാഹുൽ സിനിമയിൽ തുടക്കം കുറിക്കുന്നത്. മലയാള മിനി സ്ക്രീൻ ലോകത്ത് ഇന്ന് വിവാഹങ്ങളുടെയും വിവാഹമോചനങ്ങളുടെയും വാർത്തകളാണ് എത്തുന്നത്. പൊന്നമ്പിളി സീരിയലിൽ ഹരിയായി പ്രേക്ഷകർ ഏറ്റെടുത്ത താരമാണ് Rahul Ravi. അതുമാത്രമല്ല, തമിഴിലും കന്നഡയിലുമെല്ലാം നിരവധി ഹിറ്റ് സീരിയലുകളുടെ ഭാഗമായിട്ടുണ്ട് Rahul Ravi. രാഹുൽ രവിയുടെ വിവാഹം മലയാളി മിനി സ്ക്രീൻ പ്രേക്ഷകരൊക്കെ ഏറ്റെടുത്തിരുന്നു. രാഹുലും മാളവികയും വിവാഹിതരാകും എന്നായിരുന്നു നമ്മുടെ എല്ലാവരുടെയും പ്രതീക്ഷ. എന്നാൽ ഈ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചുകൊണ്ടാണ് രാഹുൽ മോഡലും MBA-കാരിയുമായ ലക്ഷ്മിയെ വിവാഹം ചെയ്തത്. ഇവരുടെ വിവാഹം സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരുന്നു. വിവാഹശേഷം ഏറെ സന്തോഷകരമായ നിമിഷങ്ങളെല്ലാം ഇവർ പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് എത്തുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇവർ വിവാഹമോചിതരായി അല്ലെങ്കിൽ വേർപിരിഞ്ഞ് താമസിക്കുകയാണ് എന്ന തരത്തിലാണ് ഇപ്പോഴെത്തുന്ന വാർത്തകൾ. ചില അസ്വാരസ്യങ്ങളുടെ പേരിൽ ഇരുവരും തമ്മിൽ നല്ല ചേർച്ചയിലല്ല എന്നും ഇരുവരും ഇപ്പോൾ ഒന്നിച്ചല്ല എന്നുമാണ് ഇപ്പോഴെത്തുന്ന വാർത്തകൾ. തങ്ങളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ നിന്നും ഇരുവരും തങ്ങൾ ഒന്നിച്ചുള്ള ചിത്രങ്ങളെല്ലാം ഇതിനോടകം തന്നെ മാറ്റിക്കഴിഞ്ഞു. 2020-ലായിരുന്നു ഇവരുടെ വിവാഹം നടന്നത്. ആദ്യം മുഖം വ്യക്തമാകാത്തൊരു ചിത്രമാണ് രാഹുൽ തന്റെ നല്ല പാതിയുടേതായി പങ്കുവച്ചത്. എന്നാൽ പിന്നാലെ മറ്റ് ഫോട്ടോഷൂട്ടിന്റെ ചിത്രങ്ങളും വിവാഹ ചിത്രങ്ങളും എല്ലാം എത്തുകയായിരുന്നു. ഇവർ തന്നെയാണ് തങ്ങളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ വിവാഹത്തിന് മുൻപുള്ളതും ഹൽദിയും വിവാഹശേഷമുള്ളതും തങ്ങളുടെ മനോഹര നിമിഷങ്ങളെല്ലാം തന്നെ പങ്കുവച്ചത്. എന്നാൽ ഇപ്പോൾ ആ ചിത്രങ്ങളൊന്നും തന്നെ ഇവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലില്ല. അതുമാത്രമല്ല, ഇരുവരും ഇൻസ്റ്റഗ്രാമിലും മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും അന്യോന്യം ഫോളോ ചെയ്യുന്നുമില്ല. ഇരുവരും തങ്ങളുടെ ഇരുവരുടെയും അക്കൗണ്ടുകളിൽ തങ്ങളുടെ രണ്ടുപേരുടെയും അക്കൗണ്ടുകളിൽ നിന്ന് ചിത്രങ്ങളെല്ലാം തന്നെ മാറ്റി. രാഹുലിന്റെ അക്കൗണ്ടിൽ വിവാഹശേഷമുള്ളതോ അല്ലെങ്കിൽ വിവാഹത്തിന്റെയോ ഭാര്യയുടെയോ ഒരൊറ്റ ചിത്രം പോലും ഇപ്പോഴില്ല. വിവാഹിതനാണ് എന്ന തരത്തിൽ വ്യക്തമാകുന്ന ഒന്നും തന്നെയില്ല. അതുപോലെ തന്നെ ലക്ഷ്മിയുടെ അക്കൗണ്ടിലും വിവാഹത്തിന് മുൻപുള്ളതോ അല്ലെങ്കിൽ രാഹുലിനൊപ്പമുള്ളതോ ആയ ഒരൊറ്റ ചിത്രം പോലുമില്ല. ഇതുതന്നെയാണ് ഇരുവരും വേർപിരിഞ്ഞോ എന്ന സംശയം ആരാധകർക്കുണ്ടാകാൻ കാരണവും.